അസ്സലാമു അലൈക്കും, welcome to Inab abayas. ഇന്ന് വന്നിരിക്കുന്നത് ചുന്നി മെറ്റീരിയൽ വരുന്ന മോഡസ്റ്റ് അബായ, അതേപോലെ തന്നെ 695 പ്രൈസിൽ വരുന്ന അടിപൊളി ഐറ്റം കാണാം. അപ്പോൾ വീഡിയോയിൽ ഫസ്റ്റ് ഐറ്റം ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന മോഡസ്റ്റ് വെയർ അബായാസ് ആണ്. സൂപ്പർ പ്രിന്റാണ്. കോളർ മോഡൽ നെക്ക്, സ്ലീവിന്റെ എൻഡ് സ്മോക്കി എലാസ്റ്റിക് ആണ്. താഴെ വരെ ഓപ്പൺ ചെയ്യാൻ കവറിങ്ങോട് കൂടി വരുന്നൊരു ഐറ്റം. അത്യാവശ്യം ഫ്ലെയർ വരുന്നുണ്ട് താഴോട്ട്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയലാണ്. 57 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. 24 ഇഞ്ചിലധികം വൺ സൈഡ് വിടുത്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നൊരു പ്രിന്റാണ് കേട്ടോ. ഇതൊക്കെ ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ളൊരു പ്രിന്റാണിത്. ഇത് വരുന്നത് 57 ആണ്. വൺ സൈഡ്, അതായത് ഈ ഒരു ചെസ്റ്റിന്റെ ഈ ഒരു ഭാഗം വൺ സൈഡ് വിടുത്ത് വരുന്നത് 24 ഇഞ്ചിലധികം വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്ന ഒരു ഐറ്റം കട്ടിങ് ഇല്ലാതെ വരുന്ന ഗൗണാണ്. ബ്രൗൺ ഷെയ്ഡിൽ വൈറ്റ് പ്രിന്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഈ ഒരു പ്രിന്റ് ഒരു ത്രെഡ് വർക്കായിട്ടുള്ളൊരു പ്രിന്റാണ്. സ്ലീവിന്റെ എൻഡ് സ്മോക്കി എലാസ്റ്റിക് ആണ്. ഇതും കോളർ മോഡൽ നെക്കും താഴെ വരെ ഓപ്പൺ ചെയ്യാവുന്ന ഒരു ഐറ്റമാണ്. ഇതുപോലുള്ളൊരു ഐറ്റം ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഐറ്റം ലെങ്ത് വരുന്നത് 55 ആണ്. വൺ സൈഡ് വിടുത്ത് വരുന്നത് 22 ഇഞ്ചിലധികം വിടുത്ത് വരുന്നുണ്ട്. സൂപ്പർ ഐറ്റാണ്, നല്ലൊരു മെറ്റീരിയലാണ്, നല്ലൊരു കളറാണ്. ഇതിൽ 5 കളേഴ്സാണ് കേട്ടോ വരുന്നത്. ഇത് വരുന്ന കളർ ചേഞ്ച് വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. വൈറ്റിലൊരു ബ്രൗൺ ത്രെഡ് വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. സെയിം മോഡല്, നല്ല വെയിറ്റ് കുറഞ്ഞിട്ടുള്ള സൂപ്പർ മെറ്റീരിയൽ, ഒരു വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ലെങ്ത്തും വിടുത്തൊക്കെ സെയിം ആണ്. ഇതതിൽ വരുന്ന ബ്ലാക്കിൽ വൈറ്റ് പ്രിന്റാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് ഇതിൽ വരുന്ന കളർ ചേഞ്ച് ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിൽ വൈറ്റ് പ്രിന്റാണ്. ഇതിൽ മുകളിൽ നിന്ന് ഇങ്ങനെ സിംഗിളായിട്ടുള്ളൊരു ഫ്ലവർ വർക്കാണ് വന്നിട്ടുള്ളത്. താഴോട്ട് അത്യാവശ്യം വർക്ക് വരുന്നുണ്ട്. ബാക്ക് സൈഡ് ഇതതിലൊരു ലാവൻഡർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. Back side. അപ്പോൾ ഇതിന്റെ ലെങ്ത് വരുന്നത് 55 ആണ്. വൺ സൈഡ് വിടുത്ത് വരുന്നത് 22 ഇഞ്ചിലധികം വിടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഐറ്റം പ്രൈസ് വരുന്നത് 695. നെക്സ്റ്റ് ഐറ്റം അബായയാണ്. ഈ ഒരു ഐറ്റം ബ്ലാക്കിലും കളേഴ്സിലൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് റീസ്റ്റോക്കഡ് ഐറ്റാണ്. ഇതിന് ഇന്നറായിട്ടും ഔട്ടറായിട്ടും വന്നിട്ടുള്ളത് ജോർജറ്റാണ്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്.
അബായക്ക് മൂന്ന് കട്ടിങ്ങും പ്ലീറ്റുമാണ്. പ്ലീറ്റിന്റെ മുകളിലായിട്ട് ഇങ്ങനെ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. ഓരോ കട്ടിങ്ങിലും ആ ഒരു വർക്ക് വരുന്നുണ്ട്. താഴോട്ട് അത്യാവശ്യം ഫ്ലെയർ വരുന്നുണ്ട്. ലൂസ് സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിലും നല്ല തിക്കൻസിലുള്ള ഒരു സ്റ്റോൺ വർക്കാണ് കേട്ടോ. നല്ലൊരു മെറ്റീരിയലാണ്, കാണാനും നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം. ഇതിന് വരുന്ന പ്രൈസ് ആണെങ്കിലും വളരെ കുറവാണ് കേട്ടോ. 1690ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അതിൽ വരുന്ന ഷോള് ലെങ്ത് വരുന്നത് 56 ആണ്. 23 ഇഞ്ചിലധികം വൺ സൈഡ് വിടുത്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് കളറിൽ വരുന്ന അബായാണ്, ടിക്ടോക്ക് മെറ്റീരിയൽ. അബായക്ക് വി മോഡൽ നെക്കാണ്. നല്ല ഭംഗിയുള്ളൊരു വർക്ക് ഇതിന്റെ സെൻറ്ററിലൂടെ താഴെ വരെ വരുന്നുണ്ട്. അബായുടെ കളറാണെങ്കിലും സൂപ്പർ കളറാണ്. ലൂസ് സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിലും സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. നല്ലൊരു മെറ്റീരിയലാണ്. XL 56 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. 24 ഇഞ്ചിലധികം വൺ സൈഡ് വിടുത്ത് വരുന്നുണ്ട്. ഇതിൽ അബായിൽ വരുന്ന ഷോള്, ഷോളിന്റെ എൻഡിലൂടെ ആയിട്ട് വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയിലാണ് ഷോളും ചെയ്തിട്ടുള്ളത്. വളരെ കുറവാണ് പ്രൈസ്. 1190ആണ് പ്രൈസ് വരുന്നത്. ഇതിൽ വരുന്ന കളർ ചേഞ്ച് സെയിം മോഡലാണ്. വർക്കാണെങ്കിലും അതെ, ഈ നെക്കിന് രണ്ട് സൈഡിലൂടെയാണ് താഴെ വരെ വരുന്ന വർക്ക്. നല്ല ഭംഗിയിലുള്ള ഒരു സ്റ്റോൺ വർക്കാണ്. സ്ലീവിന്റെ എൻഡ് 56 ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. പ്രൈസ് ഞാൻ പറഞ്ഞല്ലോ, 1190ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഈ അബായിലും ഷോൾ വരുന്നുണ്ട്. ഷോളിന് വർക്കും വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ച പ്രൊഡക്റ്റിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ച വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. വീഡിയോ കാണുമ്പോൾ അത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു കളക്ഷന്റെ വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. ബായ്.